ഹായ് ഫ്രണ്ട്സ്, ദീപാവലിയൊക്കെ വരുമല്ലേ? അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഇനി 2-3 ദിവസം തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ദീപാവലി വിശേഷങ്ങൾ, പലഹാരം ഉണ്ടാക്കുന്നതും അങ്ങനത്തെ വിശേഷങ്ങളുള്ള വീഡിയോ ആണ് ഇനി വരുന്നതൊക്കെ. അങ്ങനെ ചെറുക്കുട്ടൻ്റെയൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ പോവാണ്. ചെറുക്കുട്ടൻ്റെ അപ്പയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ പോയിട്ടുള്ള ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചെറുക്കുട്ടൻ കുറച്ച് വലുതായിട്ട് ആദ്യമായിട്ടുള്ള ട്രെയിൻ യാത്രയാണ് കേട്ടോ. അപ്പോൾ ചെറുക്കുട്ടന് മിണ്ടാണ്ടിരിക്കാനേ പറ്റുന്നില്ല. ട്രെയിനിലൊക്കെ ഓടണം, അങ്ങനെയൊക്കെ ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ. ഒത്തിരി ദൂരം ട്രാവൽ ഉണ്ടല്ലോ. അപ്പം ചെറുക്കുട്ടന് അങ്ങനെ ഇരിക്കാനേ പറ്റുന്നില്ല. കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ട്രെയിനിൽ. അതുകൊണ്ട് കുറച്ച് നേരം ചെറുക്കുട്ടനെ താഴേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ നല്ല കാഴ്ചകളാണ്, മലയും കുന്നും ഒക്കെ ഉണ്ടായിരുന്ന കാഴ്ചകൾ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊക്കെ ടൗണിൽ താമസിക്കുന്നുണ്ടാവും. എനിക്കിതൊക്കെ പണ്ടേ നാട്ടുപ്രദേശമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നൊരു ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളങ്ങളായാലും ഇതൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ കുറച്ച് അതൊക്കെ പകർത്തിയെടുത്തു. ഇത് കഴിഞ്ഞ് അവിടെ പോയി പലഹാരം ഉണ്ടാക്കുന്നതും ബാക്കി വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി വീഡിയോ വരുന്നതാണ് കേട്ടോ. അങ്ങനെ പടക്ക് വാങ്ങി മേടിക്കാനൊക്കെ പോയതും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കാണാം. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് 3K subscribers ആയിട്ടുണ്ട്. അത് ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ഒരു വർഷമാകുമ്പോൾ എനിക്ക് 3K സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് ഒരുപാട് എല്ലായിടത്തും നന്ദി മാത്രം. ചെറുക്കുട്ടനുണ്ടല്ലോ ചെവിയിൽ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എൻ്റെ കുഞ്ഞമ്മ പറഞ്ഞത്, എനിക്കറിയത്തില്ലായിരുന്നേ, എനിക്ക് ഇതുപോലെ കുഞ്ഞിലെ ഇതുപോലെ കാര്യമൊക്കെ കേൾക്കാൻ ചെവിയിലിങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ടപ്പോൾ ഒരു എന്തോ ഒരു സന്തോഷം. അതുപോലെ തന്നെയാണ് ചെറുക്കുട്ടനും കാര്യം പറയുമ്പോൾ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. പിന്നെ കുറേ നേരമൊക്കെ കളിപ്പിച്ചു. ആകെ അതിനകത്ത് ഒത്തിരി നേരം നിൽക്കുമ്പോൾ കുട്ടികളല്ലേ, നമുക്ക് തന്നെ എന്താ ഇറങ്ങാമെന്ന് തോന്നും. അതുപോലത്തെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറുക്കുട്ടന് പിന്നെ അങ്ങോട്ട് വാശിയായി കരച്ചിലായി. അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്താറായി വരുന്നു.
ഗെയ്സ്, എല്ലാവരും കണ്ടായിരുന്നു. അമ്മമ്മ ചെരുക്കുട്ടി കരയുന്ന കണ്ടോ? ഭയങ്കര കരച്ചിലാണ്, വാശിയാണ്, ഇവിടെയൊക്കെ ഇറങ്ങി പോകണമെന്നൊക്കെ പറയാണ് എൻ്റെ ചെരുക്കുട്ടീനെ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര വാശിയാണ്. മൂക്ക് ഒലിപ്പിച്ച് കണ്ണ് ഒലിപ്പിച്ചൊക്കെ നടക്കുവാണ്. കണ്ടോ ഗെയ്സ്?
അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി. ആദ്യം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ചേച്ചിയാണെങ്കിൽ 3-4 ദിവസമായിട്ട് അതിരസത്തിന് വിരവിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അതിരസം ഉണ്ടാക്കാനായിട്ട് നല്ല പുളിക്കണമെന്ന്. അപ്പോൾ എനിക്ക് ഇതൊന്നും പലഹാരമൊന്നും അത്രയ്ക്ക് അറിയത്തില്ല. അപ്പം 3-4 ദിവസം കൊണ്ട് ചേച്ചി ഇത് മാവൊക്കെ വിരവി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ നിന്ന് അതിരസമൊക്കെ ഉണ്ടാക്കി. ചേച്ചിക്ക് കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ ആൾക്കാർക്കൊക്കെ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചേച്ചി ഇങ്ങനെ പണ്ട് മുതലേ ചേച്ചി ഇങ്ങനെയാണ് കേട്ടോ, ഒത്തിരി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ നമ്മൾ നിന്ന് ഞാൻ ചേച്ചിയും കൂടെ കുറേ രസം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് സിദ്ധുമോനും മോളും കുഞ്ഞാവയൊക്കെ കൂടി പടക്കൊക്കെ മേടിക്കാൻ പോയി. ശിവകാശിയിൽ പോയി പടക്കം മേടിക്കാനൊക്കെയാണ് ഇരുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പം പ്രതീക്ഷിക്കാത്ത മഴ, എങ്ങനെ പടക്കം വയ്ക്കാമെന്ന് പോലും അറിയത്തില്ല. ശിവകാശി പോകാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ അവർ വേറൊരു പടക്കമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് മേടിച്ചിട്ട് വന്നു. ഇത്ര പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ രാവിലെ തൊട്ടുള്ള വിശേഷം കാണാം കേട്ടോ. രാവിലെ ഉണ്ടാക്കിയത് പുട്ടാണേ. പിന്നെ ഒരു കഞ്ഞി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഭയങ്കര ഹെൽത്തി കഞ്ഞിയാണ് കേട്ടോ. കമ്പ് കഞ്ഞി എന്നൊക്കെ പറയുന്നത്. അതിട്ട് നല്ല കുറുകി, നല്ല റാഗി കുറുക്കും പോലെ കാച്ചി എടുത്തിട്ട് അതിൽ തൈരൊക്കെ ഒഴിച്ച് കുടിച്ചു. എന്ത് ടേസ്റ്റാന്ന് പറയുമ്പോൾ ഒത്തിരി ഹെൽത്തിയാണ്. പിന്നെ പുട്ടിൻ്റെ കൂടെ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചെറിക്കൂട്ടന് വേണ്ടി ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ രാവിലെ ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഇതുവരെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരൊക്കെ പടക്കമൊക്കെ വെച്ച് തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കഞ്ഞിയാണ് കേട്ടോ കുടിച്ചത്. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നാട്ടിൽ പോകുമ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒത്തിരി ഹെൽത്തിയാണ്. കുറച്ച് ഉപ്പ് ഇട്ട് തൈര് ഒഴിച്ചിട്ട് നമുക്ക് അച്ചാറൊക്കെ വെച്ച് കഴിക്കാം കേട്ടോ. അച്ചാറൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇവിടുത്തെ വൈബൊക്കെ ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളും കാര്യങ്ങളൊക്കെ. മഴയൊക്കെ വന്നിട്ട് നല്ല വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട് കേട്ടോ. എങ്കിലും മഴയൊക്കെ പെയ്യാതിരുന്നാൽ ഇവർക്ക് പടക്കുകളൊക്കെ നല്ല രീതിയിലൊക്കെ വെക്കാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ കുറേ തുളസി തൈകളുണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി വെറൈറ്റി തുളസികളൊക്കെയാണ്. അങ്ങനെ ആ തുളസികളൊക്കെ പിന്നെ എൻ്റെ ചെറിക്കൂട്ടനുമായിട്ട് ആട് പശു ഒക്കെ അവിടെ എല്ലാം വന്ന് നിൽക്കും കേട്ടോ. അതൊക്കെ കാണാനായിട്ട് ചെറുക്കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉച്ചയ്ക്കത്തെ ഡ്യൂട്ടി തുടങ്ങി. ചോറ് വെച്ചു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, മെഴുക്ക് പുരട്ടിയല്ല തോരൻ ഉണ്ടാക്കി, കേബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ ചൂര കരുവാടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വെജിറ്റബിൾസ് വഴുതലവും മുരിങ്ങയ്ക്ക അതൊക്കെ ഇട്ടിട്ട് അതൊരു കറി വെച്ചു. വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കി. ബാക്കി ഇനി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചേച്ചി അധികം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഇനിയൊക്കെ ഒത്തിരി ജോലികളുണ്ട്, ദീപാവലി ജോലികൾ. അത് കഴിഞ്ഞിട്ടൊരു വെറൈറ്റി രസമാണ് കേട്ടോ. ആദ്യം പുളിയൊക്കെ പിഴിഞ്ഞ് വച്ചിട്ടുണ്ട്.
ഈ കരുവാടിന് നമ്മൾ സാധാ അരയ്ക്കും പോലെ കരുവാട് കറിക്ക് അരയ്ക്കും പോലെ നമ്മൾ കരുവാട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് തുളസി രസമാണ് ഉണ്ടാക്കുന്നത്. ജലദോഷത്തിനൊക്കെ പറ്റിയൊരു രസമാണ്. അപ്പം ചെറുക്കുട്ടനും ഒക്കെ കൊടുക്കാൻ, ചെറുക്കുട്ടനും ചെറിയ കോൾഡൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി തുളസി ഇലയൊക്കെ പറിക്കുകയാണേ മോള്. ഇവിടെ മിക്കവാറും ചേച്ചി തുളസി രസം പിന്നെ നവരയില രസം ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ചേച്ചി കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാ രസം വയ്ക്കും പോലെ തന്നെയാണ് രസത്തിന് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കത്തില്ലേ, അതൊക്കെ കുരുമുളകും എല്ലാം ചതച്ചെടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ച് തക്കാളിയൊക്കെ പിഴിഞ്ഞതിന് ശേഷം തുളസിയെല്ലാം നമ്മൾ ചതച്ചെടുക്കും കേട്ടോ. ഇടികല്ലിൽ വെച്ച് ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി പിച്ചി വെച്ചിട്ടുണ്ട്. സാധാ രസം വയ്ക്കും പോലെ എല്ലാ കാര്യങ്ങളും ഇട്ട് കായപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ ആ പത കെട്ടി വരുന്ന സമയത്ത്, തിളയ്ക്കാൻ പാടില്ല, പത കെട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് തുളസിയിലയും മല്ലിയിലയും ആഡ് ചെയ്തിട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക. തുളസിയില ഇതിൽ ചേർത്തിട്ടുണ്ടെന്നേ അറിയത്തില്ല, നല്ല സൂപ്പർ രസമായിരുന്നു കേട്ടോ. ഒത്തിരി കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി കോൾഡും കാര്യങ്ങളൊക്കെ മാറും. അങ്ങനെ അതൊക്കെ ചെയ്ത് നമ്മൾ അടച്ചു വെച്ചു. അങ്ങനെ ജോലിയൊക്കെ ആയി നോക്കിയപ്പോൾ മഴയൊക്കെ കറുത്ത് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് തുണികളൊക്കെ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കിയതിന് ശേഷം ചെറുക്കുട്ടൻ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ചെറുക്കുട്ടൻ്റെ അപ്പൂപ്പൻ പഠിപ്പിച്ചു കൊടുത്തതാണ് ഇത്. അതൊക്കെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ റെഡിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും ചോറൊക്കെ കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും പറ്റിയാലൊന്ന് നമുക്ക് ഈ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് ഈ തുളസിയില രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചേച്ചിക്ക് ഇവിടെ മുല്ലയുണ്ട് കേട്ടോ, അടുക്ക് മുല്ല. എന്ത് മണോ, ഒരു പൂവെടുത്ത് മണം വെച്ചാൽ ഭയങ്കര മണമാണ് കേട്ടോ അടുക്ക് മുല്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒത്തിരി പൂ വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ പോകുമ്പോൾ മുല്ലയുടെ ഒരു കമ്പൊക്കെ കൊണ്ടുപോകണം. അവിടെ പടക്കുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇപ്പോഴേ പടക്കൊക്കെ ആൾക്കാരൊക്കെ വെച്ച് തുടങ്ങി. ഇവിടെ എല്ലാവരും നല്ല ബിസിയാണ് കേട്ടോ. ദീപാവലിയുടെ അന്ന് വൈകുന്നേരമാണ് ഇവിടെ പടക്കുകളൊക്കെ വയ്ക്കുന്നത്. ഇവിടെ അടുത്ത വീട്ടിലൊക്കെ പശുവൊക്കെ ഉണ്ട്. ചേച്ചിയൊക്കെ ഈ വീട്ടിൽ നിന്നാണ് പാലൊക്കെ മേടിക്കുന്നത്. ആ പശുവൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും കേട്ടോ. എൻ്റെ ചെറുക്കൂട്ടനൊക്കെ കാണാനായിട്ട് ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ അമ്മാമ്മയ്ക്ക് മോശമല്ല കേട്ടോ, എനിക്ക് ഈ കാഴ്ചകളൊക്കെ ചെറുക്കുട്ടനെ പോലെ ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ കാണാനൊക്കെ. ഈ പശുവിനെ എന്നും ഇവിടെ പഴമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റാ വീട്ടിൻ്റെ നടയിൽ വന്നൊക്കെ നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചെടി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എനിക്കിത് ഒത്തിരി അറിയാം. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇത് വല്ല ഞാൻ ഒത്തിരി നോക്കിയപ്പോൾ കാടിനകത്തൊക്കെ പോയി പറിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് കേട്ടോ. നമ്മുടെ ആവണക്കെണ്ണിൻ്റെ മരമാണ് കേട്ടോ. അതിൽ കായും എല്ലാം ഉണ്ട്. ഇത് ഒരുപാട് ഗുണങ്ങളേറിയതാണല്ലോ. ഇതിൻ്റെ കായുണ്ട്, തണ്ട്, ഇലയും വേരും ഒക്കെ ഒരുപാട് ഔഷധങ്ങളുള്ളതാണ്. അതിൽ ഈ വേര് വരെ നമ്മുടെ ഈ ഔഷധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാതത്തിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലതാണ്. അങ്ങനെ ഒരുപാട് ആ എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവണക്കെണ്ണ അറിയാലോ, മുടി വളർച്ചയ്ക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായ ഒരു സാധനമാണ്. അപ്പോൾ നമുക്കിപ്പോൾ പച്ചയും ഉണക്കിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എനിക്കിനി പോകുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കായലൊക്കെ പറിച്ചിട്ട് പോകണം. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു. ദീപാവലിയും പടക്കം വയ്ക്കുന്നതും പലഹാരം ഉണ്ടാക്കുന്നതും ഫുഡ് വയ്ക്കുന്നതും അങ്ങനെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളായിട്ട് ഇനി ഇനി വരുന്നതാണ്. ഞാനിതിലാണെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഈ ആവണക്കേടെ ഒത്തിരി ഒത്തിരി ഔഷധ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഇല എനിക്കെൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉപ്പൂറ്റി വേദനയ്ക്കും ഒക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത്. നമുക്ക് വേദന ഉള്ള സ്ഥലത്ത് നമ്മളിത് ഒന്ന് ചൂടാക്കിയിട്ട് തടവി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ഭയങ്കര ഗുണമാണ്, എഫക്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതെല്ലാം ട്രൈ ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇത്രയും എൻ്റെ വീഡിയോ ഇത്രയും നേരം ഇരുന്ന് കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നാളെയും ഒരു ലോങ് വീഡിയോ ആയിട്ട് ഒത്തിരി വിശേഷങ്ങളായിട്ട് വരുന്നതാണ്. ഈ ചെടിയെക്കുറിച്ച് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching.